നമസ്കാരം. പിണറായി വിജയൻ വേട്ടക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഇരയായി മാറിയോ? കാലങ്ങളായി പിണറായി വിജയൻ വേട്ടക്കാർക്കുള്ള ഇരയായി മാറിയിട്ട് ആരോപണങ്ങൾക്ക് മേൽ ആരോപണങ്ങളുമായി ഇപ്പോഴും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ആ സ്ഥാനത്ത് തന്നെ തുടരുന്നു. മുഖ്യമന്ത്രിയാകുന്നതിന് മുൻപ് പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോഴും വേട്ടക്കാർ അദ്ദേഹത്തിന് പിന്നാലെ തന്നെ കൂടിയിരുന്നു. തളർത്താനുള്ള ശ്രമങ്ങൾ നാലുപാട് നിന്നും നിരന്തരം നടന്നിട്ടും ഒരു ഒറ്റയാന്റെ ആവേശത്തോടെയാണ് പിണറായി വിജയൻ നിലകൊണ്ടത്. കൂട്ടത്തിലുള്ളവർക്ക് പോലും ക്രൂരമായ വാക്കുകൾ കൊണ്ട് തടഞ്ഞു നിർത്താൻ കഴിയുന്നതാണോ പിണറായി വിജയന്റെ ചിന്തകൾ? അല്ല. പാർട്ടിയിലെ വിഭാഗീയതയ്ക്ക് കാരണക്കാരൻ പിണറായി വിജയൻ തന്നെയായിരുന്നു. പാർട്ടിയെ കാലോചിതമായ മാറ്റത്തിലേക്ക് നയിക്കുക മാത്രമാണ് പിണറായി വിജയൻ എന്ന പാർട്ടി സെക്രട്ടറി ചെയ്തത്. എന്നാൽ മാറാത്ത അടിസ്ഥാന ചിന്തകളുള്ളവർ പാർട്ടിയെ ഒറ്റിക്കൊടുത്തവൻ എന്ന് പിണറായിയെ വിളിച്ചു തുടങ്ങി. തനിക്കെതിരായി നിൽക്കുന്നവരെ വെട്ടിനിരത്താൻ ശേഷിയുള്ളവനെന്നും ആരോപണം ഉന്നയിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ അതിലൊന്നും തളരാതെയാണ് പിണറായി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിയത്. വി എസ് അച്യുതാനന്ദൻ എന്ന നേതാവിനെ വെട്ടിനിരത്തിയതിന്റെ പേരിൽ ദുഷ്പേര് കേൾക്കേണ്ടി വന്നത് കുറച്ചൊന്നുമായിരുന്നില്ല. ആ പേരിൽ തന്നെ പലരും പിണറായി വിജയനെ ഇപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ വി എസ് എന്ന മുഖ്യമന്ത്രി നടത്തിയതൊക്കെയും ശരിയായിരുന്നു. ഏറ്റവും അധികം പാർട്ടിയെ കുറ്റപ്പെടുത്തിയിട്ടുള്ളത് വി എസ് അച്യുതാനന്ദൻ തന്നെയായിരുന്നില്ലേ? സ്വന്തം അണികളെ പാർട്ടി സെക്രട്ടറിക്കെതിരെ മുദ്രാവാക്യം വരെ വിളിപ്പിക്കാൻ ഇടവരുത്തിയത് സത്യത്തിൽ വി എസ് അച്യുതാനന്ദൻ തന്നെയായിരുന്നു. സ്വന്തം പാർട്ടിക്കെതിരെ പാർട്ടിക്കാർ വരെ പ്രതിഷേധത്തിനിറങ്ങുന്ന വിചിത്രമായ കാഴ്ചയാണ് കണ്ടത്. എന്നിട്ട് മുഖ്യമന്ത്രിയായതിനു ശേഷം പൊതുജനത്തിന്റെ കൈയടി നേടാൻ വേണ്ടി ഇറങ്ങിയ വി എസിന് കൈപൊള്ളി. പുലികളായി മലകയറിയവർ പൂച്ചകളായി ബുൾഡോസറുകളുമായി ചുരമിറങ്ങിക്കൊണ്ടിരുന്നു. കേരളം മുഴുവൻ ചർച്ച ചെയ്ത കിളിരൂർ കേസിൽ തുറന്നു പറയാത്ത രഹസ്യങ്ങൾ ഇപ്പോഴും വി എസ് എന്ന നേതാവിന്റെ മനസ്സിലുണ്ട്. പുറം ലോകം അറിയാത്ത രഹസ്യങ്ങൾ. അങ്ങനെ പാർട്ടിയെയും ജനത്തെയും ഒരുപോലെ കബളിപ്പിക്കുകയായിരുന്നു വി എസ് എന്ന ജനനേതാവ്. വി എസിന് വേണ്ടി സിന്ദാബാദ് വിളിച്ചവർ പിന്നീട് മുഖ്യമന്ത്രിയായ വി എസിനെ എതിർത്തു തുടങ്ങി. പാർട്ടിയിലെ വിഭാഗീയത കൊടികുത്തി വാഴുന്ന ഒരു നീചകാലം തന്നെയായിരുന്നു അത്. ധാർഷ്ട്യം എന്ന വാക്കിന് പിന്നിൽ എപ്പോഴുമുള്ളത് പിണറായി വിജയന്റെ മുഖമാണ്. ഇന്ന് മുഖ്യമന്ത്രിയുടെ തണലിൽ നിന്ന് അധികാരം ഉൾപ്പെടെ നേടിയെടുത്തവർ തന്നെ അദ്ദേഹത്തെ തിരിഞ്ഞു കൊത്തിക്കൊണ്ടു തുടങ്ങി. അദ്ദേഹത്തിന്റെ ധാർഷ്ട്യത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പരസ്യമായി രംഗത്തെത്തിയവർ ഒന്ന് ഓർക്കാതെ പോയി. മാധ്യമങ്ങൾ കടക്കുപുറത്ത് എന്ന് പറഞ്ഞ് ആഘോഷിക്കുമ്പോഴും അതിന്റെ കാരണങ്ങൾ തിരക്കാനും ചർച്ച ചെയ്യാനും മാധ്യമങ്ങൾക്ക് കഴിയാതെ പോയി. തനിക്ക് പറയാനുള്ളത് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു പറയുന്ന, മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകുന്ന ഒരു മുഖ്യമന്ത്രി. എന്നിട്ട് പോലും മാധ്യമങ്ങൾ ക്രൂരമായി പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ, പാർട്ടി സെക്രട്ടറിയെ വേട്ടയാടുന്നതിൽ അയവ് വരുത്തിയിരുന്നില്ല. ഇത്തരം വേട്ടയാടലുകൾ തിരിച്ചറിഞ്ഞ് പിണറായി അന്ന് പറഞ്ഞ വാക്കും ഏറെ ചർച്ചയിലേക്ക് വന്നു: മാധ്യമ സിൻഡിക്കേറ്റ്. സത്യത്തിൽ അതായിരുന്നില്ലേ പാർട്ടിക്കും പിണറായി വിജയനുമെതിരെ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചത്?
പിണറായി വിജയൻ കുലംകുത്തിയെന്നും പരനാറിയെന്നും വിളിച്ചതുമടക്കം കേരളത്തിന്റെ പൊതുബോധം ഏറെ ചർച്ച ചെയ്തു. എന്താണ് അത്തരം വിളികൾക്ക് പിന്നിലുള്ളത്? മുന്നണിയിൽ ചേക്കേറിക്കൊണ്ട് തനിക്കാവശ്യമുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് മറുകണ്ഠം ചാടിയ എൻ കെ പ്രേമചന്ദ്രനെയാണ് പരനാറി എന്ന് പിണറായി വിജയൻ വിളിച്ചത്. മുന്നണിയിൽ നിന്നുകൊണ്ട് കൊല്ലം മണ്ഡലത്തെ സ്വന്തമാക്കി മാറ്റാൻ പ്രേമചന്ദ്രന് കഴിഞ്ഞു. എല്ലാം മറന്നിട്ടാണ് യു ഡി എഫിലേക്ക് എത്തിയത്. കുലംകുത്തി എന്ന് വിളിച്ചത് ടി പി എ ആയിരുന്നു. പാർട്ടിക്കുള്ളിൽ നിന്ന് പാർട്ടി വിട്ട് വിമത ഗ്രൂപ്പ് ഉണ്ടാക്കിക്കൊണ്ടാണ് പാർട്ടിയെ ടി പി ചൊടിപ്പിച്ചത്. ടി പി എന്ന പേര് തന്നെ ലഭിച്ചതിന് പിന്നിൽ ആ പാർട്ടിയുടെ തണലുള്ളത് പോലും മറന്നിട്ടാണ് വിമതനായി ആർ എം പി പോലെയൊരു പാർട്ടി ഉണ്ടാക്കിക്കൊണ്ട് ടി പി മാറിയത്. ഇന്ന് സി പി എമ്മിനെ മുച്ചൂടും തകർക്കാൻ ശേഷിയുള്ള ഒരു പാർട്ടിയായി വടകരയിൽ തന്നെ അത് വളർന്നു കഴിഞ്ഞിരിക്കുന്നു. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് കേരളം നേരിട്ടത് എന്തൊക്കെയായിരുന്നു എന്ന് നമുക്ക് അറിയാവുന്നതാണ്. നാളിതുവരെ ഒരു മന്ത്രിസഭയ്ക്കും നേരിടേണ്ടി വന്നിട്ടില്ലാത്ത തരം ദുരന്തങ്ങളായിരുന്നു നമ്മളെ തകർത്തത്. ആ തകർച്ചയിലേക്ക് നമ്മളെ തള്ളിവിടാതെ ഒരു രക്ഷകനെ പോലെ കേരളത്തെ നെഞ്ചോട് ചേർത്ത് വെക്കുകയായിരുന്നു പിണറായി വിജയൻ എന്ന ഭരണാധികാരി ചെയ്തത്. രാജ്യമെങ്ങും വറുതിക്കാലത്ത് കഷ്ടപ്പെടുമ്പോഴും നമ്മുടെ സർക്കാർ നമ്മുടെ കൂടെയുണ്ട് എന്ന ആത്മവിശ്വാസം ഓരോ കേരളീയന്റെയും മനസ്സിലുണ്ടായിരുന്നു. കിറ്റുൾപ്പെടെയുള്ള എല്ലാം വീടുകളിലേക്ക് എത്തിക്കൊണ്ടിരുന്നു. ഒരു മഹാദുരന്തത്തെ പോലും ഭയക്കാതെ നോക്കി നിൽക്കുക മാത്രമായിരുന്നില്ല, ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഭരണാധികാരിയായി പിണറായി വിജയൻ മാറി. മറ്റൊരു മുഖ്യമന്ത്രിക്കും ചെയ്യാൻ കഴിയാത്തതാണ് പിണറായി വിജയൻ ചെയ്യുന്നത് എന്നുള്ള താരതമ്യങ്ങൾ പോലും ജനങ്ങൾക്കിടയിലുണ്ടായി. അങ്ങനെ പിണറായി വിജയൻ ജനനേതാവായി മാറിക്കഴിഞ്ഞു. വകുപ്പുകളെ ഏകോപിപ്പിക്കുന്നതിൽ മുഖ്യമന്ത്രി വഹിച്ച പങ്ക് വളരെ വലുതായിരുന്നു. പ്രളയത്തിൽ ഒഴുകിപ്പോയതൊക്കെയും മാസങ്ങൾക്കുള്ളിൽ പുനർനിർമ്മിച്ചുകൊണ്ട് മാതൃകയായി. പ്രളയത്തിന്റെ ജലരേഖകൾ പോലും ബാക്കി വെക്കാതെയുള്ള പുനർനിർമ്മാണം. പ്രളയത്തിനൊടുവിൽ കോവിഡ് മഹാമാരിയിൽ നിരവധി ജനങ്ങൾ മരിച്ചു വീഴുമ്പോഴും അതിനെ പ്രതിരോധിക്കാൻ തക്ക ശേഷിയുള്ളവരാക്കി കേരളക്കാരെ മാറ്റിയതിനു പിന്നിലും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതിനിടയിൽ ഉയർന്നു വന്ന വിവാദം മുഖ്യമന്ത്രിയെ സംശയത്തിന്റെ നിഴലിൽ നിർത്തി. ലാവലിൻ കേസിൽ പിണറായി വിജയൻ തെറ്റുകാരനല്ലെന്ന് അന്വേഷണ ഏജൻസികൾ പോലും റിപ്പോർട്ട് നൽകിയപ്പോഴും അതൊന്നും വിശ്വസിക്കാൻ പ്രതിപക്ഷത്തിനും മാധ്യമങ്ങൾക്കും കഴിഞ്ഞിരുന്നില്ല. ലാവലിൻ കേസിലുള്ള വേട്ടയാടൽ നടക്കുന്നതിനിടെയാണ് സ്വപ്ന സുരേഷ് വന്നു വീഴുന്നത്. കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സ്വർണ്ണക്കടത്ത് നടത്തിയ വനിതയായി സ്വപ്ന സുരേഷ് മാറി. മുഖ്യമന്ത്രിയുടെ ഓഫീസ് സംശയത്തിന്റെ നിഴലിലേക്ക്. അങ്ങനെ മാധ്യമങ്ങൾ വാർത്തകൾ കൊടുത്തുകൊണ്ടേയിരുന്നു.
എന്നാൽ അതിലൊന്നും തളരാതെ മുഖ്യമന്ത്രിയും കേരളത്തിന്റെ സർക്കാരും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. അതിന് ജനങ്ങൾ നൽകിയതാണ് തുടർഭരണം എന്ന ചരിത്രം. വീണ്ടും അധികാരത്തിലേക്ക് എത്തിയപ്പോഴും പ്രതിപക്ഷവും മാധ്യമങ്ങളും പിണറായി വിജയനെ വേട്ടയാടുന്നത് തുടർന്നുകൊണ്ടിരുന്നു. ബിരിയാണി ചെമ്പിന്റെ കഥകൾ എരിയും പുളിയും കലർത്തിക്കൊടുക്കാൻ മുൻനിര മാധ്യമങ്ങൾ പോലും മത്സരിച്ചു കൊണ്ടിരുന്നു. സ്വപ്ന സുരേഷിന് പിന്നാലെ ഓടിക്കൊണ്ടിരുന്ന മാധ്യമങ്ങൾ സൗകര്യപൂർവ്വം പലതും മറച്ചുവെച്ചു. അങ്ങനെ കേരളത്തെ തകർക്കാൻ പോകുന്ന ഒരു ശക്തിയായി പിണറായി വിജയനെ മാറ്റിക്കൊണ്ടിരുന്നു. ഇന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും മുഖ്യമന്ത്രിയുടെ തലയിലേക്കെത്തി. ഉത്തരവാദിത്വം ഏറ്റെടുത്ത് പിണറായി വിജയൻ സ്ഥാനമൊഴിയണമെന്ന് വരെ കൂടെയുള്ളവർ പോലും സംഘം ചേർന്ന് പറഞ്ഞു തുടങ്ങി. കേരളത്തെ കടക്കെണിയിലാക്കി മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം, അങ്ങനെ എല്ലാം കൂടി ചേർന്നപ്പോൾ മുഖ്യമന്ത്രിയെ എറിയാനുള്ള വടി സ്വന്തം പാർട്ടിക്കാർ തന്നെ പ്രതിപക്ഷത്തിനും മാധ്യമങ്ങൾക്കും എത്തിച്ചു കൊടുത്തു. അതിലൊന്നും പക്ഷേ പിണറായി വിജയൻ എന്ന നേതാവിനെ തളയ്ക്കാനുള്ള വകയുണ്ടായില്ല. കഴിഞ്ഞ ലോക്സഭാ സീറ്റിലും ഇടതുമുന്നണി ഒരു സീറ്റ് മാത്രമാണ് നേടിയിരുന്നത്. ഇത്തവണയും അതുതന്നെ. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി വിജയിച്ചു കയറിയത് ചരിത്രത്തിലേക്കായിരുന്നുവെന്ന് പ്രവർത്തകരും ഒപ്പം നിന്ന് ഒറ്റുന്നവരും ഒന്ന് ചിന്തിക്കണം. മാസപ്പടി വിവാദവും കോഴക്കഥകളും തെളിയാതെ കിടക്കുന്ന സ്വർണ്ണക്കടത്തും പൊതുബോധത്തെ പോലും തൃപ്തിപ്പെടുത്താൻ കഴിയാത്ത സ്വപ്ന സുരേഷിന്റെ മെനഞ്ഞു കെട്ടിയ കഥകൾക്കും പിന്നാലെ പോകുന്നവർ കേരളത്തിന്റെ മാറ്റം കാണാതെ പോകുന്നു. പാർട്ടിയിലേക്ക് എത്തിയവരിൽ പലരും പാർട്ടിയുടെ അന്തകരായി മാറുന്നത് കാണാതെ പോകുകയും ചെയ്യുന്നു. എന്നിട്ട് എല്ലാ കുറ്റവും പിണറായി വിജയനിലേക്ക് എത്തുന്നു.